രാജ്യവ്യാപകമായി ബി ജെ പിക്ക് വലിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് ചെയ്തത് എന്നതിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പ്രതീക്ഷയുമായി അല്ലെങ്കിൽ പ്രതിജ്ഞയുമായി കഴിഞ്ഞ പത്തു വർഷം മുമ്പ് മോദിയും അമിത്ഷായും ഒക്കെ ആരംഭിച്ച ഓപ്പറേഷൻ താമര അടക്കമുള്ള തന്ത്രങ്ങൾ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊളിഞ്ഞു പാളീസാകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. നാനൂറ് സീറ്റ് പിടിക്കുമെന്ന അമിത ആത്മവിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ച മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത പ്രഹരമാണ് ജനങ്ങൾ നൽകിയത്. രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്ത് വലിയ ചർച്ചകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ആളുകൾക്ക് അയോധ്യയിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടിയതും രാജ്യം കണ്ടു. അതിനൊക്കെ ഉപരിയായി വർഗീയതയും വിദ്വേഷവും വിളമ്പുന്നതല്ല ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് അനിവാര്യം. അത് കോൺഗ്രസ് കൊണ്ടുവരുന്ന ജനകീയ ക്ഷേമ പദ്ധതികളാണ് എന്ന വിശ്വാസം ജനങ്ങളിലുണ്ടായി. ഇന്ത്യ മുന്നണിയുടെ ഐക്യവും വലിയ ഘടകമായി. ഇപ്പോഴിതാ കോൺഗ്രസ് സർക്കാരുകൾ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ ബി ജെ പിക്ക് കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ജനക്ഷേമകരമായ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പദ്ധതികൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, തെലങ്കാനയിൽ കോൺഗ്രസ് ഒരു വലിയ വിപ്ലവകരമായ മുന്നേറ്റത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കർഷകരുടെ മുപ്പത്തി ഒന്നായിരം കോടി രൂപ വരുന്ന കടങ്ങൾ, അതായത് രണ്ട് ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ ഓരോ വ്യക്തിക്കും എഴുതി തള്ളുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷത്തോളം കർഷകർക്ക് വേണ്ടി ഏതാണ്ട് മുപ്പത്തി ഒന്നായിരത്തോളം കോടി രൂപയുടെ കടങ്ങൾ കർണാടകയിലെ രേവന്ത് റെഡ്ഡി സർക്കാർ എഴുതി തള്ളുകയാണ്. കർഷകരെ വെല്ലുവിളിക്കുന്ന, കർഷക സമരങ്ങളോട് മുഖം തിരിച്ച, കർഷക സമരങ്ങൾ നടത്തിയ കർഷകരെ പോലീസിനെയും സേനയെയും ഉപയോഗിച്ച് തല്ലി ഓടിക്കാൻ ശ്രമിച്ച, ഗ്രനേഡുകൾ പ്രയോഗിച്ച ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾക്ക് മുഖത്തേറ്റ അടിയാണ് കോൺഗ്രസ് സർക്കാരിൻ്റെ ഈ നീക്കമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ കടങ്ങൾ എഴുതിത്തള്ളും, അല്ലെങ്കിൽ കർഷകരുടെ കടങ്ങൾ മുഴുവൻ എഴുതിത്തള്ളുമെന്ന് പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറഞ്ഞിരുന്നു. കോൺഗ്രസ് അത് പാലിക്കുകയാണ്. കടങ്ങൾ എഴുതിത്തള്ളുന്ന നടപടിക്രമങ്ങൾ തെലങ്കാനയിൽ ആരംഭിച്ചിരിക്കുന്നു. നോക്കൂ, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ അല്ലെങ്കിൽ ജനത എന്ന് പറയുന്നത് കർഷകരോ കാർഷിക മേഖലയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരോ അതിലൂടെ ഉപജീവനം കണ്ടെത്തുന്നവരോ ആണ്. നമ്മുടെ ഗ്രാമങ്ങൾ മുഴുവൻ കർഷകരാൽ സമൃദ്ധമാണ്, അല്ലെങ്കിൽ കർഷകരാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ. കോൺഗ്രസ് തെലങ്കാനയിൽ എടുത്തിരിക്കുന്ന ഈ തീരുമാനമെന്ന് പറയുന്നത് രാജ്യവ്യാപകമായി സാധാരണക്കാർക്കും കർഷകർക്കുമൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബി ജെ പി സർക്കാരുകൾ നിങ്ങളുടെ സമരത്തെ അടിച്ചമർത്തിയപ്പോൾ, നിങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചപ്പോൾ ഇവിടെ ഒരു കോൺഗ്രസ് സർക്കാർ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ കടങ്ങൾ എഴുതിത്തള്ളി അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകുകയാണ് എന്നുള്ളതാണ് ഈ സന്ദേശം. ഇത് ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഹരിയാന ഉൾപ്പെടെ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാൻ പോകുന്ന നീക്കമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോഴും ഹരിയാനയിലെ അതിർത്തിയിലും മറ്റുമൊക്കെ കർഷകർ സമരമുഖത്തു തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ച് മിനിമം താങ്ങുവില അടക്കമുള്ള കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു സൗജന്യവും അല്ലെങ്കിൽ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. കർഷകരുടെ പല പദ്ധതികളും അല്ലെങ്കിൽ കർഷകരെ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാം അദാനിക്ക് കൊടുക്കുന്ന മോദി എന്ന രീതിയിൽ തന്നെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ കർഷകർക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന ആരോപണവും ശക്തമാണ്. ഈ ഘട്ടത്തിലാണ് ഒരു കോൺഗ്രസ് സർക്കാർ വന്നിട്ട് ഒരു സംസ്ഥാനത്തെ മുഴുവൻ കർഷകരുടെയും നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് ചെറിയ സംഖ്യയൊന്നുമല്ല. ഇപ്പം ഈ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന കർഷകരുടെ കടങ്ങൾ പൂർണ്ണമായി ഒരു സർക്കാർ എഴുതിത്തള്ളാൻ തീരുമാനിക്കുമ്പോൾ, അത് കോൺഗ്രസ് സർക്കാരാകുമ്പോൾ കോൺഗ്രസിന് അത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കാനുള്ള നല്ലൊരു വിഷയമാണെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു വശത്ത് വർഗീയത പറയുന്ന, വിശക്കുന്നവൻ്റെ വായിലേക്ക് വർഗീയത ഒഴിച്ചു കൊടുക്കുന്ന, വിഷമൊഴിച്ചു കൊടുക്കുന്ന, വിദ്വേഷം ഒഴിച്ചു കൊടുക്കുന്ന പ്രവണതയുള്ളവർ ഒരു വശത്ത് നിൽക്കുമ്പോൾ അവർക്കിടയിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ ജനക്ഷേമത്തിൻ്റെ, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള അതിജീവനത്തിൻ്റെ, ഉപജീവനത്തിൻ്റെ രാഷ്ട്രീയമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വിപ്ലവകരമായ അല്ലെങ്കിൽ വലിയ ജനപിന്തുണ ആർജിക്കാൻ കഴിയുന്നൊരു നീക്കമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാർഷിക കടങ്ങൾ എഴുതി തള്ളുന്നതിനൊപ്പം നിരവധി വാഗ്ദാനങ്ങൾ, ആറ് പ്രധാനപ്പെട്ട പദ്ധതികൾ കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്നു. ഈ പദ്ധതികളൊക്കെയും, അതായത് ഈ വാഗ്ദാനങ്ങളൊക്കെയും നടപ്പിലാക്കാനുള്ള നീക്കം തന്നെയാണ് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലാണ് ആയാണ്. ആദ്യം ഒരു ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ എഴുതിത്തള്ളും. രണ്ടാം ഘട്ടത്തിൽ ഒന്നര ലക്ഷം രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളും. ഓഗസ്റ്റ് പകുതിയോടെ രണ്ട് ലക്ഷം രൂപയുടെ കടങ്ങൾ എഴുതിത്തള്ളും. ഇതിനുള്ള പദ്ധതികൾ മുഴുവൻ ആരംഭിച്ചു കഴിഞ്ഞു. രേവന്ത് റെഡ്ഡി തെലങ്കാന സെക്രട്ടേറിയറ്റിൽ നടന്ന പരിപാടിയിലാണ് വായ്പ എഴുതിത്തള്ളൽ ആരംഭിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയുടെ ചെക്കുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം തുടങ്ങിയത്. കർഷകരുമായി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി തന്നെ വേണം വിലയിരുത്താൻ. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ ഏറ്റവും അധികം സംവദിച്ചത് കർഷകരോടായിരുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരോടായിരുന്നു. നമുക്കറിയാം, അദ്ദേഹം ലോറിയിൽ പോകുന്ന ആളുകളോട്, ലോറി ഡ്രൈവർമാരോട്, ട്രക്ക് ഡ്രൈവർമാരോട്, ആശുപത്രിയിലെ ഡോക്ടർമാരോട്, റെയിൽവേ സ്റ്റേഷനിലെ ജീവനക്കാരോട്, അങ്ങനെ ഈ രാജ്യത്തെ സമസ്ത മേഖലകളിലും അല്ലെങ്കിൽ ഈ രാജ്യത്തെ സമസ്ത മേഖലകളിലും ജോലി ചെയ്യുന്ന വർക്കിംഗ് ക്ലാസ്സുമായി നേരിട്ട് ഒരു ആത്മബന്ധമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് തൻ്റെ ഇടപെടലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, അതായത് ലോക്സഭാ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ഇടപെടുന്ന വിഷയങ്ങളൊക്കെ ജനകീയ വിഷയങ്ങളാണ്, ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലുകളാണ്. ആ ഇടപെടലുകളുടെ ഭാഗമായി, ഈ ഭാരത് ജോഡോ യാത്രയുടെയൊക്കെ ഭാഗമായാണ് കോൺഗ്രസ് തെലങ്കാനയിൽ പ്രകടന പത്രിക ഉണ്ടാക്കുന്നത്. ഈ പ്രകടന പത്രികയുടെ തുടർച്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അതിൻ്റെ തുടർച്ചയാണ് ഈ പദ്ധതികളൊക്കെ ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നടപ്പാക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ കൃത്യമായ ഒരു നീക്കമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് ഒരു വശത്ത് വെറുപ്പും വിദ്വേഷവും വർഗീയതയും ഒക്കെ പറഞ്ഞ് കൃത്യമായൊരു ഭിന്നിപ്പുണ്ടാക്കി വോട്ട് ബാങ്ക് വളർത്തുന്ന ഒരു വിഭാഗം സംഘപരിവാറുമായി ചേർന്ന് നിൽക്കുന്നു. മറുവശത്ത് സാധാരണക്കാരായ ജനങ്ങൾ, ഈ കെണിയിൽ വീണു പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരെ ഈ ജന ജനക്ഷേമ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ നിലനിൽപ്പും അതിജീവനവും ഉപജീവനവും അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ്, അവരുടെ വികസനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്, അങ്ങനെ സംസാരിക്കുന്നവർക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസ് രാഷ്ട്രീയം. ഇതാണ് ഇപ്പോൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചേരികൾ. അപ്പോൾ കോൺഗ്രസ് ചേരിയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ചേരിയിലേക്ക് ആളുകൾ കൂടുതലായി ആകൃഷ്ടരാകുന്നത് ഒന്ന് രാഹുൽ ഗാന്ധി ഇഫക്റ്റ് എന്നൊന്ന് നിലനിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാവമൊക്കെ പോയിരിക്കുന്നു. രാഹുൽ ഗാന്ധി കരുത്തനായി നിൽക്കുകയാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുകയാണ്. അപ്പോൾ ആ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കുമൊപ്പം കൂടുതലായി വരുമ്പോൾ അതിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുക അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ ലക്ഷ്യവും, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുക, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് കോൺഗ്രസ് ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിച്ചത്. അതിപ്പോൾ നടപ്പാക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ബി ജെ പിക്ക് കോൺഗ്രസ് വെറുതെ നുണ പറയുകയാണ് അല്ലെങ്കിൽ വ്യാജ വാഗ്ദാനങ്ങളാണ്, അവർ വെറുതെ ജനങ്ങളെ പറ്റിക്കുകയാണ് തുടങ്ങിയ വാദങ്ങളൊന്നും പറയാൻ കഴിയില്ല. കാരണം നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. മറിച്ച് കോൺഗ്രസിനാണെങ്കിൽ പറയാൻ ഒരുപാടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് യുവാക്കൾക്ക് തൊഴിൽ നൽകും എന്ന് പറയുന്ന ബി ജെ പിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനം തന്നെയാണ്. വർഷാവർഷം രണ്ട് രണ്ട് കോടി ജനങ്ങൾക്ക്, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ട് ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ് എന്നുള്ള കാര്യം കോൺഗ്രസ് ഉൾപ്പെടെ പറയുകയാണ്. ജനങ്ങൾ ഒന്നടങ്കം തിരിച്ചറിയുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ കോൺഗ്രസിനെ കുറെ കൂടി ജനങ്ങൾക്കിടയിലേക്ക് മുന്നിട്ടിറങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ ജനങ്ങളെ കൂടെ കൂട്ടാൻ പറ്റിയ വിപ്ലവകരമായ നടപടികളാണ് കോൺഗ്രസ് സർക്കാരുകൾ സംസ്ഥാനത്ത് കൈക്കൊള്ളുന്നത്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത് ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ്. രാഹുൽ ഗാന്ധിയുടെ ജന ജനക്ഷേമ രാഷ്ട്രീയം അത് കോൺഗ്രസ് രാജ്യവ്യാപകമായി ഏറ്റെടുക്കാൻ തുടങ്ങിയതോടെ, എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കാൻ തുടങ്ങിയതോടെ കോൺഗ്രസിൻ്റെ അടിത്തറ ബലപ്പെടുകയാണ്. കോൺഗ്രസ് കൂടുതൽ ശക്തമാവുകയാണ്. ജനങ്ങൾ കൂടുതലായി കോൺഗ്രസിലേക്കും ഇന്ത്യ മുന്നണിയിലേക്കും ആകൃഷ്ടരാവുകയാണ്. സംശയം വേണ്ട.